അത മൊലെന്നാ ഒന്നടക്കണ്ട ഡോക്ടറേ ഒന്നനിങ്ങിയ ഞങ്ങൾ ഓടിച്ച കാണിക്കില്ല വെറുതെ കറിഞ്ഞ ആ കുട്ടിയെ കൂടുതൽ വിഷമിപ്പിക്കരുത് చంద్రയെ സന്തുഷ്ടിപ്പിക്കുന്ന ഒരു വാർത്ത എൻ്റെ കയ്യിലുണ്ട് എന്താ അത് చంద్రിയുടെ ഒറിജിനൽ ആൽഫിയെ लेके കണ്ടുപിടിച്ചു ഇതാ വാ ഞാൻ നോക്കാനാണ് നമുക്കിത് എവിടെന്ന് കിട്ടി പ്ലാറ്റിന ബാക്കി ഫോട്ടോസ് നശിപ്പിച്ചിരുന്നു ഇത് ഒളിച്ച് വെച്ചിരുന്നത് കൊണ്ട് നശിපි ചാളക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല ആരെ ഇതെ ആൽഫി ആൽഫി ആൽഫിയെ നേരത്തെ കണ്ടില്ലാത്രേല്ലാം കണ്ടോളൂ ครับ ഇപ്പൊ നമ്മൾ രാമായണത്തിലല്ലേ ആവേ हां अमीर കേറുള്ള അമ്മുക്കുട്ടട മോനേ ഇവൾ കണ്ടിട്ടില്ലല്ലോ അതേ അത് തന്നെ ആലോചിക്കുന്നു ഇവൻ കഴിഞ്ഞ പ്രാവശ്യം ഡൽഹി വന്നിരുന്നപ്പോ ചന്ദ്ര കാണാൻ പോയില്ലേ അപ്പ എടുത്ത ഫോട്ടോ എടുത്തു ചന്ദ്രയുടെ പഠിച്ചതും വളർന്നതും ഒക്കെ അമേരിക്കയില രാമേന്ദ്രനെ കൊണ്ട് ഇവളെ കെട്ടിപ്പിക്കണം എന്ന് അവന് വലിയ ആഗ്രഹം ആയിരുന്നു അതെ അപ്പഴല്ലേ ഈ നസ്രാണി വന്ന് ഇവളുടെ മനസ്സിൽ ചേക്കേറിയത് എന്നാലും ഇപ്പൊ എനിക്ക് വിഷമമൊന്നുമില്ല കേട്ടോ ഞാനല്ലോ ആൽഫി ഈ കാണുന്നാണല്ലോ ആൽഫി ഈ ഒക്കെ ഇംഗ്ലണ്ട് ആരാ സ്കോളർഷിപ്പ് കൊടുത്തത് ഇവിടെ ഒക്കെ ഡോക്ടറായ ഉണ്ടല്ലോ ഈ ബ്രെയിൻ ഓപ്പറേഷൻ വരുന്നവരുടെ കിറ്റ് എടുത്ത് തലവെച്ച് കൊടുക്കണേ ഈ ഒറിജിനൽ ആൽസി എങ്ങനെ ഇരിക്കും അവന്റെ മൂക്കിന്റെ അടിയിൽ രണ്ട് വലിയ കൊമ്പുണ്ടോ അതോ തുമ്പിക്കയും വാലും ഒക്കെ വെച്ചിട്ട് ആനെന്നെ പൊള്ളി എന്ത് പറ്റി കൊറച്ചു മുമ്പ് ഏഴ് മഴ നീളായിരുന്നല്ലോ നിന്റെ താക്കലെ നിന്റെ ഭാവം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു നീ എന്നെ പിടിച്ച് അങ്ങ് കുടിച്ച് താഴ്ത്തി തന്നാൽ നീ അതിന്റെ പുറത്ത് കയറി പിന്നെ ഞാൻ ആരാണെന്ന് അറിയാനുള്ള നിന്റെ ഈ എന്റെ നടപ്പണ്ടല്ലോ വേണ്ട അതങ്ങ് നിർത്തുന്ന നല്ലത് ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട കൂടുതൽ കളിച്ചാൽ നിന്നെ പിടിച്ച് കരുത്തിൽ ഒരു കമ്പ് വെച്ച് കെട്ടി തോട്ടിയാക്കി വല്ല മാങ്ങയും പൊളിയും പുറകെ പിള്ളേർ കൊടുക്കും എന്റെ ശരിക്കുള്ള സ്വഭാവം നടക്കാറുള്ള പറയുന്നത് ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ ആ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ മാമയാണ് വീട്ടടിക്ക ഒന്നേക ലക്ഷം രൂപ എന്റെ വാങ്ങിച്ചിട്ട് തിരിച്ചറാൻ പറ്റാത്ത ലക്ഷമോ എനിക്കിപ്പോ വേണ്ട എന്തിനാ ഇടപെടുന്ന ആയാലും ചോദിച്ച വയനാട് വല്ല കേട്ടിട്ട് കാര്യം ഇട്ടാ ബിരിയാണിക്ക പണമാകുമ്പോ വരുമ്പോ നമുക്ക് എന്ത് എനിക്ക് ഒരു വേഷം പോകില്ല അസോമാർത്തോമാർ ബോളിലെ നിക്കാകെ കഴിഞ്ഞിട്ട് പണം പലിശയും ചേർത്ത് തരാന്നോ അപ്പൊ ബിരിയാണിക്ക പോയി കിടക്ക് പോയി കിടക്ക പ്ലീസ് പോയി കിടക്ക് ബിരിയാണിക്കട

പനി ഉണ്ടാവും മാമാറി വണങ്ങുമ്പോയ്ക്കോളും നടത്തി തരണം പറഞ്ഞത് പുതു പലതും കാണുകയും കേക്കുകയും ചെയ്യുമ്പോഴല്ലേ ചിലതൊക്കെ മനസ്സിലായി വരുന്നത് പറഞ്ഞത് നീ ഈ പാവത്തിന് ഒന്നേങ്ങാ ലക്ഷം രൂപ പറ്റിച്ചു പറ്റിച്ചുല്ലേ നാട്ടിൽ നിന്ന് എഴുത്തു വന്നോളൂ കാര്യങ്ങളൊക്കെ ആകെ അവർ ആ വർഗീസിനെ സോപ്പിട്ട് കാര്യങ്ങൾ നടക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ ആ ചട്ടിക്ക് ഇപ്പൊ ചന്ദ്ര ടീയുടെ അക്കൗണ്ടിലൂടെ വേണം ഞാൻ എം ഡി അല്ലേ ഇല്ലെന്ന് പറയാൻ നോക്കൂ രണ്ടും കൽപ്പിച്ച് ഞാനും കൊടുക്കാൻ പോവാണ് അതുകൊണ്ട് കമ്പനിക്ക് എന്ത് പറ്റുമെന്ന് എനിക്കറിയാൻ പാടില്ല ദീപസ്തംഭം മഹാചര്യവും എനിക്കും കിട്ടണം പണം എന്ന കുഞ്ചൻ നമ്പ്യാരുടെ പോളിസിയാണ് എൻ്റെത് ആ നൂറാണെങ്കിൽ കണ്ടവൻ്റെ ഒക്കെ കടം വാങ്ങിച്ചിട്ട് കമ്പനി കൊളം തോണ്ടുന്നുണ്ട് താമസിയാതെ പറഞ്ഞ സാറ് പിച്ച എടുക്കും கையான் கையிஃப்ட் யுவர் கையொன்னு உயர்த்து பிளீஸ் பிளீஸ் ஏது கையோ உயர்த்தது എപ്പോഴാ കൈ ഉയർത്തിയത് ഞങ്ങൾ പഴയ കാര്യങ്ങൾ എന്താ എന്താ അത് എന്നെ എന്ത്ഷ്ടമാണ് പിന്നെ ഞാൻ അദ്ദേഹത്തിന്റെ മകനെ പോലാണ് എന്റെ അച്ഛൻ പോലും സ്നേഹിച്ചിട്ടില്ല അങ്ങനെ പറഞ്ഞു പിന്നെ ഞാൻ എത്ര ഭാഗ്യവരാണ് നിന്നെ പോലെ ഒരു എന്ന് കിട്ടാൻ കൈപ്പൊക്കി എന്നിട്ട് കൈപൊക്കിട്ട് എന്റെ കവളത്ത് എന്റെ കവളത്തെ കവളത്തെ തൊട്ടു തന്നെ വീണ്ടും വീണ്ടും ആ റിപ്പീറ്റ് നീ എത്ര ഭാഗ്യവതിയാണ് ഞാൻ എത്ര നീ എത്ര പറഞ്ഞു നീ എത്ര രണ്ടും പറഞ്ഞു അതും പറഞ്ഞു ഇതും പറഞ്ഞു അതല്ലേ പറഞ്ഞത് നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് അതെ ആ രക്ഷപ്പെടുത്തണ്ടെ ഞാൻ എത്ര ഭാഗ്യവാനാണ് നിന്നെ പോലെ ഒരു പെൺകുട്ടിയെ കിട്ടാൻ കൈപോക്കൂ പ്ലീസ് നീ എത്ര ഭാഗ്യവതിയാണ് ഞാൻ എത്ര ഭാഗ്യവകാനാണ് കൈപൊക്കൂ പ്ലീസ്

ആ ഇമോഷനിലേക്ക് തിരിച്ചു വരുന്നില്ല ഇനിയിപ്പം കാത്തിരിക്കുക നിവൃത്തിയുള്ളു എങ്കിലും പ്രതീക്ഷയ്ക്ക് വകു കൂടിയിട്ടുണ്ട് ഞാൻ പറഞ്ഞില്ലേ ഇനിയല്ല ആൽഫിയുടെ കയ്യിലാണ് ഞാൻ മാറ്റി കൊടുക്കും ഞാൻ നിന്റെ ഓഫീസ് കുളം തോണ്ടിപ്പിക്കും ഞാൻ പിന്നെ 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 അവിടെ കിടക്കുന്ന സാധനം അറിയാം ഞാൻ നിന്നെ നിന്റെ ആൾക്കാരെ ഒക്കെ പഠിച്ച് ഞാൻ പെണ്ണിനെ പഠിച്ച മുഴുവൻ ഞാൻ തന്നെ തന്നെ പറ്റിക്കാനോ നിങ്ങളെ ആരെയും ചതിക്കാനോ ഒന്നുമല്ല എന്റെ ഗതികേട് കൊണ്ട ഞാൻ ഈ നാടകം കളിക്കുന്നത് എനിക്കാരെയും ദ്രോഹിക്കണ്ട എനിക്കരുടെ പണവും പദവിയും വേണ്ട തനിക്ക് എല്ലാം ഞാൻ എല്ലാം തന്നോട് വന്ന് പറഞ്ഞിട്ടില്ലേ തൻ്റെ കയ്യോ കാലോ ഒന്ന് അനങ്ങി കിട്ടിയാൽ തന്നെ രക്ഷപ്പെടുത്താനാവുമെന്ന് ഡോക്ടർ പറഞ്ഞുകൊണ്ടാണ് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ കുഴഞ്ഞാലും കുഴപ്പമില്ല താൻ എണീറ്റ് നടക്കുന്ന കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട് പിന്നെ അടിച്ച വഴി പോയില്ലെങ്കിൽ പോയ വഴി അടിക്കുക എന്നൊക്കെ പറയാറില്ലേ അതാ ഞാനിപ്പോൾ ചെയ്യുന്നത് ഇത്തിരി കടന്ന കയ്യാന്ന് എനിക്കറിയാം വേറെ വഴിയില്ലാത്തതുകൊണ്ട് ആ പത്ത് മണിക്കാണ് ട്രെയിൻ അത് നാളെ മൂന്ന് മണിക്ക് ബോംബെയിലെത്തും വെളുപ്പന അഞ്ചു മണിക്കാണ് ലണ്ടനിലേക്കുള്ള ഫ്ലൈറ്റ് മനസ്സുണ്ടായിട്ടല്ല നിന്റെ ഏറ്റവും വലിയ ഒരു ആഗ്രഹത്തിന് എതിര് നിക്കണല്ലോ എന്ന് വിചാരിച്ചിട്ടാ ഈ പണവും പ്രതാപവും മാത്രം ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല വയസ്സുകാലത്ത് കുട്ടികൾ കൂടെ ഉണ്ടാവണം അതാ ഏറ്റവും വലിയ കാര്യം മൂന്ന് കൊല്ലത്തെ ഞാൻ ഇങ്ങോട്ട് തന്നെയല്ലേ വരിക അത് ഞങ്ങളോടല്ല പറയേണ്ടത് ി പൊട്ടി ഒരു സമാധാനിപ്പിച്ചിട്ടു പോണെന്നിരിക്കണോ ഞാൻ പണിങ്ങാൻ നിനക്കെന്താ നിനക്ക് ഇംഗ്ലണ്ടിൽ പോകുന്ന കാര്യം ഇങ്ങോട്ട് നോക്കി പപ്പ എന്നെ പഠിക്കാനയച്ചപ്പോ അച്ഛന് പറഞ്ഞൂടായിരുന്നോ ഞാൻ വെറും ഡ്രൈവറാണ് എന്റെ മോൾ ഇവിടെ വല്ല തൂത്തു തുടപ്പോ അടുക്കള പണിയോ ചെയ്തോണ്ട് ഇവിടെ നിന്നോളുന്നു അതിനല്ലേ ഞാൻ പോകുന്നത് മൂന്ന് വർഷം പഠിച്ച് വലുതായി മിടുക്കിയായി അച്ഛന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരാൻ പിന്നെ ഞാൻ അച്ഛന്റെ കൂടെ തന്നെയാ ഞാൻ വേഗം വരും പക്ഷേ ഒരു കാര്യം നീ സായിപ്പിനോട് ഒന്നും പോണ്ട ഇല്ല എനിക്കറിയാം ഉമ്മ തരും ആ അത് പിന്നെ പപ്പയോടും വെല്ലിമ്മയോടും മറ്റെല്ലാവരോടും പ്രത്യേക അനുഗ്രഹം വാങ്ങണം പോകും മുമ്പ് ആ ആൽഫിയെ കൂടെ ഒന്ന് കാണണം എന്നുണ്ടായിരുന്നു എന്തിന് ഞാൻ വിചാരിച്ചതുപോലെ കുഴപ്പക്കാരനല്ല അയാള് എവിടെയോ ഒരു നല്ല മനസ്സുള്ള ആളാണെന്ന് തോന്നുന്നു അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ ഞാനിപ്പൊ ചെകുത്താന്റെയും കടലിന്റെ കിടക്കണേ ഏതായാലും നാളെ നീ അങ്ങോട്ട് പറക്കല്ലേ അവിടെ എന്നെ പോലുള്ള ഒരാൾക്ക് എന്തെങ്കിലും പണി കിട്ടുമോന്ന് നീ ഒന്ന് തിരക്കി വെച്ചോ ഇവിടത്തെ പണി എത്ര നാളുണ്ടാവും എനിക്കറിയില്ല പിന്നെ ഞാൻ കാലത്ത് അയാളെ കാണാൻ തോന്നുന്നില്ല അച്ഛൻ അച്ഛനീ എഴുത്തേ കൊടുത്തേക്കോ എന്താ സമ്മതം കിട്ടിയോ കിട്ടി നീ പോയാൽ റിപ്പയർ അല്ലേ അവക്ക് രാവിലെ പോകാന് ടാക്സി അറേഞ്ച് ചെയ്യണം ഇപ്പൊ തന്നെ എൻറെ അറി പോയെന്താ आ oh. चलो चलो எா பணி இதில் இங்கிலண்ட் போன நாளாய்ட்டு இனி அது போல நீ என்ன பற்றி ஒரு சிபிஐ பட்டி திறந்து பல பிராவசம் என்னோடு கலிக்க എന്റെ കാര്യങ്ങളൊക്കെ ശരിയാകും കുറെ ദിവസം എടുക്കും അത് കഴിഞ്ഞിട്ട് മതി അതുപോലെ തിന്നാനും കുടിക്കാനും പറഞ്ഞാൽ ഹലോ നിങ്ങളുടെ മോളില്ലേ എന്താ ജീവിയുടെ പേര് അലേഹ അവള് പോയി ഇങ്ങോട്ട് അവള് ഇംഗ്ലണ്ടിൽ പോയി കാലത്തെ ട്രെയിനിൽ ബോംബേക്ക് വെളുപ്പിന് അവിടെ നിന്ന് ഫ്ലൈറ്റ് ഉണ്ട് മറ്റന്നാ അവിടെ എത്തിച്ചേരണം എന്ന ലാസ്റ്റ് ഡേറ്റ് നിനക്ക് സമാധാനായില്ലേ ഇനി അവളെ കൊണ്ട് വിളിച്ച ശല്യം നിനക്ക് ആ പിന്നെ അവള് നിന്നെ അന്വേഷിച്ചു പോകുന്നതിന് മുമ്പ് പറഞ്ഞു സാധിക്കാത്തോണ്ട് ഈ കത്ത് തന്നെ അപ്പകുട്ടൻ എന്ന ആൽഫിക്ക് ഏതോ ചില ചുറ്റുപാടുകളിൽ ആൽഫിയായി പോയതാണ് ചില നിവൃത്തി കേടുകൾ കൊണ്ട് ആൽഫിയായി തുടരുകയാണ് അത്രയും എനിക്ക് മനസ്സിലായി ചന്ദ്രയോട് സംസാരിച്ചത് ഞാൻ കേട്ടു പിന്നെ അപ്പു ഒരിക്കലും ചന്ദ്രയെയോ ചന്ദ്രയുടെ കുടുംബത്തെയോ ഉപദ്രവിക്കില്ലെന്നും അപ്പുവിന് വലിയൊരു മനസ്സുണ്ടെന്നും കൂടി ഞാൻ കണ്ടു അറിഞ്ഞു എന്നെ കൊണ്ടുണ്ടായ ഉപദ്രവങ്ങൾക്ക് മാപ്പ് എല്ലാം കഴിഞ്ഞ് എവിടേക്കെങ്കിലും പോകുമ്പോൾ ആരോടെങ്കിലും എവിടെ ഉണ്ടാവും എന്നൊന്ന് പറഞ്ഞിട്ട് പോണം ഞാൻ മടങ്ങി വരുമ്പോൾ എനിക്കൊന്ന് വന്ന് കാണാനാ വെറുതെ ഒരിക്കൽ കൂടി മാപ്പം യുടെ ഫ്ലൈറ്റ് ഇപ്പൊ കാണും വലിയൊരു മോഹവും അതോടൊപ്പം പോയി ഞാനൊരു ഒന്നാന്തരം കള്ളനാണ് അന്തസ്സും അഭിജാത ഒരു കുടുംബത്തിലാണ് പിറന്നത് പിന്നെ ജീവിക്കാൻ വേണ്ടി ചെറിയൊരു കള്ളം പറഞ്ഞ തുടങ്ങിയത് പിന്നെ അത് പിടിച്ചു നിർത്താൻ വേറെ പിന്നെ അത് പൊളിയാതിരിക്കാൻ വേറെന്ന് അങ്ങനെ കള്ളത്തരങ്ങളുടെ ഒരു കൂമ്പാരത്തിന്റെ മുകളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് ഒന്ന് പൊളിഞ്ഞാൽ മതി പിന്നെ പടപടാന്ന് പൊളിഞ്ഞു വീഴും ജാതകത്തിൻ്റെ ബലമോ ദൈവാനുഗ്രഹമോ എന്തുകൊണ്ടോ ഇതുവരെ പിടിച്ചിരുന്നു ഒരു വശത്ത് ദൈവത്തിൻ്റെ രൂപത്തിൽ ചന്ദ്രയും വർമ്മസാരനെയും പോലെ ചിലര് മറുവശത്ത് ചെകുത്താന്റെ രൂപത്തിൽ നിന്നെ ആ സത്യപാലനേയും പോലെ ചിലര് ദൈവങ്ങളുടെയും ചെകുത്താന്റെയും ഇടയിൽ കിടന്ന് ചക്രശ്വാസം വിളിക്കുന്നത് ഞാൻ ആ പെപ്രാളത്തിൽ പറ്റിപ്പോ അബദ്ധമാണ് പലരോടും പല കൊച്ചു കൊച്ചു ദ്രോഹങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട് പക്ഷെ അതൊക്കെ ചെയ്തപ്പോഴെല്ലാം അതിനെല്ലാം എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്ത് പാപം കഴുകി കളയണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട് പക്ഷെ ഇത് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എങ്ങനെ ശിക്ഷിക്കേണ്ടതെന്ന് വെച്ചാൽ ശിക്ഷിക്കാം ഞാൻ കൈകെട്ടി നിൽക്കുകയുള്ളൂ പോയ വന്നിരിക്കുന്നു എന്തു കുട്ടി ഞാൻ പോവുന്നില്ല എനിക്ക് എനിക്ക് തോന്നുന്നില്ല ചന്ദ്ര ഇവിടെ അവനെ തോന്നുന്നു അവളും പപ്പയുടെ മോളല്ലേ ഒരു വർഷം പഠിപ്പ് പോകുന്ന വേണമെന്ന് തോന്നി ഇനി അപ്ലൈ ചെയ്യാം പക്ഷേ ഉടനെ യൂണിവേഴ്സിറ്റി പോയി എഴുതി കൊടുക്കണം വെറുതെ സ്കോളർഷിപ്പ് എന്തിനാ കളയുന്നത് ശിക്ഷിക്കണം എന്ന് തന്നെയാ എന്റെ തീരുമാനം അതിനു മുമ്പ് എനിക്കറിയണം എന്തിനാ ഈ നാടക നോക്കിയെന്ന് സൗകര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാ മതിക്കുന്നുണ്ട് അറസ്റ്റ് ചെയ്യാൻ തന്റെ സുഹൃത്ത് അപ്പക്കുട്ടനും ഇത് തന്നെയാ പറഞ്ഞത് അയാളും ഉണ്ട് പുറത്ത് കയറി അറസ്റ്റ് ഞങ്ങൾക്ക് അതിന്റെ നാണക്കേട് ഞാൻ ഞാൻ അവരെ അവരെ പുറത്ത് നിർത്തിയത് വരുന്നുണ്ടോ അതോ ഇങ്ങോട്ട് ഇങ്ങോട്ട് വിളിക്കണോ വേണ്ട പോലീസ് ഈ ും കൂടി നമ്മളെ ഈ അടി നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളത് മാമാനെ അടിച്ചിട്ട് മാമാന്റെ എല്ലിന്റെ എണ്ണം കൂടി പല്ലിന്റെ എണ്ണം കുറഞ്ഞു എന്നാ വാ ഇവിടെ പോലീസ് കള്ളന്മാരെ ഇത് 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 അരക്കള്ളൻ മുക്കാക്കള്ളൻ മുഴുക്കള്ളൻ ഞാനൊന്ന് വരട്ടി പൊറത്ത് പോലീസ് നിൽക്കുന്നു പട്ടാളമൊന്നുമില്ല ഞങ്ങൾ ഇതിന്റെ കല്യാണം നടത്താൻ വന്നതാ വീരാനിക്ക് എണീറ്റ് നടക്കുന്നതിന് മുമ്പ് നടത്തിയില്ലെങ്കിലേ അവളുടെ നിക്കാഹ് നിന്റെ മയ്യത്തോ അന്ന് ഞാൻ പറഞ്ഞ പോലെ നടക്കൂ രജിസ്റ്റർ ഓഫീസിൽ പോയി നീ മൈമീനും കൂടെ ഇന്ന് ആപ്ലിക്കേഷൻ ഒപ്പിട്ട് കൊടുക്കണം ആർക്കെങ്കിലും എതിർപ്പുണ്ടോ എന്ന് അറിയാൻ അവർ ഒരാഴ്ച ആ നോട്ടീസ് ബോർഡിടും വീരാനിക്ക് ആശുപത്രി കിടക്കുന്നോണ്ട് അത് കാണൂല അത് കഴിഞ്ഞാൽ കല്യാണം സാക്ഷി വന്ന് ഡോക്ടർ രണ്ട് മേന നമ്മളെ ശത്രു അല്ലേ ഇട ആതൊക്കെ പുതിയ രൂപ ആൽഫിക്ക് കുറച്ചാലോടെ ആയുസ് കിട്ടി மகரம் எப்பகரம் மாசத்தி வேலி கெட்டி டப்ப கல்யாணம்